Hi, welcome back to my channel. അപ്പോൾ നമുക്കിന്ന് ഉണക്കച്ചെമ്മീനും തേങ്ങയും വെച്ചിട്ടുള്ള നല്ല നാടൻ ചമ്മന്തിയുടെ റെസിപ്പി നോക്കാം. വളരെ എളുപ്പമായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ചമ്മന്തിയാണ്. അതിനായിട്ട് നമ്മൾ ഉണക്കച്ചെമ്മീൻ തലയും വാലൊക്കെ കളഞ്ഞ് നല്ല ക്ലീൻ ചെയ്ത് എടുത്തിട്ടുള്ളത് ഒരു പിടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതൊന്ന് ഒരു പാനിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കേണ്ട, ഒന്ന് വറുത്തെടുക്കുക. അതിലേക്ക് നമ്മുടെ എരിവിനനുസരിച്ചിട്ടുള്ള ഉണക്കമുളക് ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ അത്യാവശ്യം എരിവുള്ള ഉണക്കമുളക് ആയതുകൊണ്ട് ഞാനൊരു 4 എണ്ണമാണ് എടുത്തിട്ടുള്ളത്. അതും ഒന്ന് വറുത്തെടുത്തതിന് ശേഷം അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാനൊരു നാടൻ വൈബ് കിട്ടിക്കോട്ടെ വെച്ചിട്ടാണ് കേട്ടോ ചിരട്ടെടുത്തത്. ഇനി അതിന്റെ അകത്തേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ തേങ്ങ ചിരവിയത് നമുക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് അളവും കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. ഇനി ഞാനിതിലേക്ക് ഒരു സവാള, ചെറിയ സവാള കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ചുവന്നുള്ളി ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും ടേസ്റ്റ്. എന്റെ ഇപ്പോൾ അതില്ലാത്തത് കൊണ്ട് ഞാൻ സവാള എടുത്തത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഒരുപാട് പേസ്റ്റ് ചെയ്ത് അരക്കരുത്, മിക്സിയിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്താൽ മതി. ഒരു 3-4 പ്രാവശ്യം ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തി റെഡിയായി. നിങ്ങൾക്ക് വേണമെങ്കിൽ അമ്മിയിൽ അരക്കാൻ വേണ്ടി, ഇപ്പോൾ ഇവിടെ അമ്മിയില്ലാത്തതുകൊണ്ടാണ് കേട്ടോ മിക്സിയിലാക്കിയത്. അപ്പോൾ നല്ല ടേസ്റ്റാണ്, എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യുക. Thank you for watching.